നിങ്ങൾ മാവേലി മേക്കപ്പ് ഇടുന്നുണ്ടാ? സൺസ്ക്രീനും ഫൗണ്ടേഷനും പൗഡറൊക്കെ ഇട്ടേ നല്ല മുടുക്കനായിട്ട് വേണ്ടേ മാവേലി ആവാൻ. മേക്കപ്പ് ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് മാവേലിയുടെ മീശയ്ക്ക് കട്ടി പോയി. അങ്ങനെ കരി വരച്ചൊന്ന് കട്ടി കൂട്ടാന്ന് വിചാരിച്ചു. പക്ഷേ ആ കരി തേക്കും തോറും പടരുന്നു. അങ്ങനെ നേരെ പോയി പടരാത്ത വാട്ടർ പ്രൂഫ് കരി ഒപ്പിച്ച് പഴയതെല്ലാം തുടച്ച് കളഞ്ഞ് പുതിയ തേച്ച്. മാവേലി ആകുമ്പോൾ കുറച്ച് പിരിയ മീശയൊക്കെ വേണ്ടേ. പിന്നെ മാവേലിയുടെ കോസ്റ്റ്യൂം. നമ്മുടെ ആറ്റിങ്ങൽ TV ജംഗ്ഷനിൽ ഇങ്ങനെ ഒരു കട ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത്യാവശ്യം വേണ്ടുന്ന ഡാൻസിനും ഫാൻസി ഡ്രസ്സിനും അങ്ങനെയുള്ള എല്ലാത്തിനും വേണ്ടുന്ന കോസ്റ്റ്യൂംസും ഓർണമെന്റ്സും അവിടെ കിട്ടും. ഇങ്ങനത്തെ കോസ്റ്റ്യൂംസ് ഒക്കെ വാടക കിട്ടുമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ റിച്ചുവിനെ കൃഷ്ണനാക്കാനുള്ള ഡ്രസ്സുകളൊന്നും വാങ്ങിക്കൂലായിരുന്നു. പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലൊരു കുട്ടി മനസ്സുണ്ടെന്ന് പറയുന്നതാണ് ഇതാണ്. പിന്നെ ഞാൻ ഈ മാവേലിയുടെ മുടിയും കിരീടവും വെച്ചപ്പോഴത്തേക്ക് കാലന്റെ ലുക്കായില്ലേ. അങ്ങനെ മാവേലിയുടെ കോസ്റ്റ്യൂം ഇട്ട് തുടങ്ങി. പിന്നെ ഉള്ളത് പറയാലോ, ഇത്രയും വെയിറ്റ് കുറഞ്ഞ സാധനം ഇട്ടിട്ട് പോലും എനിക്ക് വെപ്രാളം എടുക്കും. അപ്പൊ ഈ രാജാക്കന്മാരൊക്കെ ഇത്രയും വെയിറ്റ് ഉള്ളതൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരെ സമ്മതിക്കണ്ടേ. അത് കഴിഞ്ഞ് നാളെ പൊട്ടൊക്കെ വെച്ചപ്പോഴത്തേക്ക് എന്നെ കാണാൻ ഒരു രാജാവിന്റെ ലുക്കൊക്കെ ഉണ്ട് അല്ലേ. അങ്ങനെ എന്റെ കൈ കിട്ടാനുള്ള മറ്റേ സൊനയെ കിട്ടിയപ്പോൾ അച്ഛ ഒത്തി മസിൽ വരികയായി. അച്ഛ അങ്ങനെയല്ല അച്ഛ ഇങ്ങനെ, ഇങ്ങനെയല്ല അച്ഛ നല്ലോണം. ഇതിപ്പോ ഞാൻ നിങ്ങളെ മുമ്പ് ബോഡി ഷോ കാണിച്ചാണ് കൈ പോയല്ലേ. അങ്ങനെ മുടി വെച്ച് പടച്ചട്ടയിട്ട് പിന്നെ ഷോൾ ഇട്ട് ചെരുപ്പിട്ട് ആ കിരീടം കൂടെ എടുത്ത് വെച്ച് മുടി അങ്ങ് പിരുത്തിട്ടപ്പോഴേ മാവേലി ആയില്ലേ. ഈ മാവേലിയുടെ വേഷം പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. എങ്ങനെയുണ്ട്? നിങ്ങൾ മറ്റേ കഞ്ചാവിന്റെ വീഡിയോ കണ്ടില്ലേ, അതിനുവേണ്ടി വാങ്ങിയതാണ്. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ കൂടെ എടുത്തു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.